ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം BJP നൽകിയ 2019 കേസിൽ കോടതി രാഹുലിന് ക്ലീൻ ചീട്ട് നൽകിയതിന് പിന്നാലെയാണിപ്പോൾ രാഹുലിനെ വെറുതെ വിടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് BJP അടുത്ത കേസുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഡൽഹി തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചാരണങ്ങളിലേക്ക് രാഹുലും പ്രിയങ്കയും എത്തുമ്പോൾ വലിയ ഭീതിയിലാണ് BJP. അതുമാത്രവുമല്ല, 477 പത്രികകൾ ഒറ്റയടിക്ക് തള്ളിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇത്തരത്തിൽ BJPയെ സംബന്ധിച്ച് ഡൽഹി ഒരു കിട്ടാക്കനിയായി നിൽക്കുകയാണ്. ഇവിടെ ഗ്രൗണ്ട് ലെവൽ റിപ്പോർട്ടുകളിൽ കോൺഗ്രസിന് മുൻതൂക്കം പ്രവചിക്കുമ്പോൾ രാഹുലിനെ മാറ്റി നിർത്തുക എന്ന ഒരൊറ്റ മാർഗമാണ് BJPക്ക് മുന്നിലുള്ളൂ. അതാണ് അവർ സ്വീകരിക്കാൻ പോകുന്നതും സ്വീകരിച്ചിരിക്കുന്നതും. എന്നാൽ അതുകൊണ്ട് കാര്യമൊന്നുമില്ല എന്ന് പ്രിയങ്ക എപ്പോഴേ തിരിച്ചടിച്ചു കഴിഞ്ഞു. എന്തായാലും രാഹുൽ ഗാന്ധിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുകയാണ്. ഗുവാഹത്തിയിലെ പൻബസാർ പോലീസാണ് കേസെടുത്തത്. മൊഞ്ചിത് ചേട്ടിയ എന്നയാളാണ് പരാതിയും നൽകിയത്. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 152, 197(1) എന്നീ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ജനുവരി 15-ന് പുതിയ കോൺഗ്രസ് ഓഫീസ് ഉദ്ഘാടന വേളയിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിവാദ പരാമർശമുണ്ടായത്. BJPയും RSSും രാജ്യത്തെ ഓരോ സ്ഥാപനത്തെയും പിടിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ BJPക്കും RSSനും ഇന്ത്യൻ ഭരണകൂടത്തിനും എതിരായി പോരാടുകയാണ് എന്നതായിരുന്നു രാഹുൽ പറഞ്ഞത്. രാഹുലിന്റെ ഈ പരാമർശം പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാണ് ചേതിയുടെ പരാതിയിൽ കൃത്യമായി ആരോപിച്ചത്. ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ പോരാടുകയാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കലാപത്തിനും അട്ടിമറിക്കും രാഹുൽ പ്രേരിപ്പിക്കുകയാണ് എന്നും ചേതിയ പരാതിയിൽ പറയുന്നുണ്ട്. രാഹുലിന്റെ പ്രസ്താവന സംസ്ഥാനത്തിന്റെ അധികാരത്തെ തന്നെ ചോദ്യം ചെയ്യുകയും രാജ്യത്തെ ശത്രുവായി ചിത്രീകരിക്കുകയാണ് എന്നും ഇത്തരം പ്രസ്താവനകൾ അപകടകരമായ ആഖ്യാനം നൽകുന്നു എന്നുമൊക്കെയാണ് ചേതിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയത്. രാജ്യത്ത് അശാന്തിയും വിഘടനവാദവും വളർത്താൻ ഇത് കാരണമാകുമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം രാഹുലിനെതിരെ കേസെടുത്ത നടപടിക്കെതിരെ കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. പ്രസംഗത്തിൽ നിന്നും അടർത്തിയെടുത്ത കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയതാണ് പരാതി എന്നും ഭരണഘടനാ സ്ഥാപനങ്ങൾ സ്വതന്ത്രമല്ലെന്നും നീതിപൂർവമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എന്നും അദ്ദേഹം എങ്ങനെയാണ് ചൂണ്ടിക്കാട്ടിയതെന്ന് പരാതിക്കാരൻ വിശദമായി മനസ്സിലാക്കണമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അതുമാത്രവുമല്ല, രാഹുൽ മറ്റൊരു പോരാട്ടത്തിന് ഇറങ്ങിത്തിരിച്ചിരിക്കുകയുമാണ്. വെള്ള ടീഷർട്ട് ഒരിക്കൽ കൂടെ അദ്ദേഹം ധരിച്ച് അസമത്വത്തിനെതിരെ പോരാടുന്നതിനായിട്ടാണ് അടുത്ത നീക്കം നടത്തിയിരിക്കുന്നത്. ഇതെല്ലാം BJP കോട്ടകളിൽ നിരാശ സമ്മാനിക്കുമ്പോൾ എന്താണ് അടുത്തത് രാഹുലിന് വേണ്ടി ഇടേണ്ടത് എന്ന് നോക്കി നിൽക്കുന്നിടത്താണ് നാവ് പിഴച്ചു എന്ന് വരുത്തി അത് വിവാദത്തിലേക്ക് വരുത്തിക്കൊണ്ട് പിന്നെയും പിന്നെയും BJP കോടതി വരാന്തകളിലേക്ക് കയറ്റുന്നത്. പക്ഷേ ഒന്നേ പറയാനുള്ളൂ, ഇത് രാഹുലാണ്, പ്രതിപക്ഷ കസേരയിലിരിക്കുന്ന നേതാവ് കൂടിയാണ്.